അമ്മൂമ്മേ, വാഴക്കൊല ചരിഞ്ഞു വീഴാൻ പോണു.
എവിടെ?
അവിടെ മുകളില്.
ആ വെട്ടത്തി എടുത്തിട്ട് വന്ന പോയിട്ട്.
ആ.
ഓടിച്ചല്ലേ അത് മൂത്ത് കൊലച്ചിട്ടാ നിൽക്കണ.
എന്താ?
ഞാൻ ഇങ്ങോട്ട് വെട്ടത്തി. അപ്പൊ ഇത് നിങ്ങൾക്കൊന്ന് നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ ഇന്ന് വീട്ടില്?
ആ.
ഒന്ന് പറയായിരുന്നില്ലേ ഈ കൊലയൊന്ന് വെട്ടാൻ?
മറന്നു.
എന്താ പറയാ?
ഇപ്പഴാ ഞാൻ കണ്ട.
അമ്മൂമ്മ പണി കഴിഞ്ഞ് വരുമ്പോ എന്തെല്ലാം ജോലികളാ അവർ കണ്ടെത്തി വെക്കുക അല്ലേ?
ആ.
ഇത് ഞാൻ വെട്ടണം അല്ലേ? അയ്യോ.
അമ്മൂമ്മേ, ഈ വേപ്പൊന്നും കളയല്ലേട്ടാ. അത്.
വേപ്പ് കളയില്ല, നിങ്ങൾക്ക് സൂക്ഷിച്ച് വെട്ടായിരുന്നില്ലേ ഇത്?
ആ.
എല്ലാം എൻ്റെ തലയിൽ കൊണ്ടുവച്ചത്. ഉണ്ടോ? ഇത് പഴുത്തിട്ടാ നിൽക്കണു. അല്ലേ? നല്ല മൂത്തു, അതുകൊണ്ടാ കണ്ട ദേ കായ പഴുത്ത് നിൽക്കണു. അതാണ്. ഇതൊക്കെ പറിക്കാത്ത ഇങ്ങനെ കടക്കിലേക്ക് ഇടും കേട്ടാ.
ആ, കുളിച്ചിട്ട് മതിയില്ലേ?
ഇതെടുത്തിടാ അപ്പൊ കുളിക്കണമെന്നില്ല.
ആ.
ഇത് എടുത്ത് ആ വാഴ തെങ്ങിൻ്റെ കടക്കിടാനായിട്ട് കുളിക്കണ്ട, കുറി വരയ്ക്കണ്ട, സ്പ്രേ അടിക്കണ്ട.
ആ.
മടിയൻ. ഞാനിതൊക്കെ ചെയ്യണം അല്ലേ?
ഇപ്പൊ ചെയ്യണോ?
വേണം.
ആ.
വേഗാവട്ടെ. ഓ, പറഞ്ഞത് ഏത് നേരത്തണോ? എനിക്കെന്നാ ചെയ്യാനുള്ളതല്ലേ. എന്താ ഈസി ആയിട്ടുള്ള പണി.
കായക്കൊല
കല്യാണീനെ പണിയെടുക്കാൻ ഒരാളും പഠിപ്പിക്കണ്ട.
ആ.
അയ്യോ.
കായക്കൊല അവിടെ കൊണ്ടുപോയിക്കട്ടാ.
കായക്കൊല തന്നെ എടുക്കുവോ?
ആ.
ആ, അതാ അവിടെ കൊണ്ടുപോക്കി. 5-8 കിലോ ഉണ്ടാവും അല്ലേ?
ആ.
8 കിലോ ഉണ്ടാവും. അത് പഴുക്കാൻ വെക്കുക. എന്നിട്ട് കായക്കൊല വിട്ട് തെങ്ങുമ്മ കയറുക, കവുങ്ങുമ്മ കയറി അടയ്ക്ക പറിക്കുക, എല്ലാത്തിനും കല്യാണി തയ്യാറാണ്. പക്ഷെ നമ്മുടെ മരുവളുണ്ട്. എന്നിട്ട് എന്താ കാര്യം? ഒരു വക ചെയ്യില്ല മരുവൾ. അയ്യോ.